Pandalam നഗരസഭാ പരിധിയിലുള്ള കെട്ടിടങ്ങൾക്ക് നഗരസഭ പതിച്ചിരിക്കുന്ന അനധികൃത നിർമ്മാണം എന്ന യു എ സ്റ്റിക്കറിനെതിരെയും അശാസ്ത്രീയമായ നികുതി വർധനവിനെതിരെയും കെട്ടിട ഉടമകളുടെ സംഘടന നഗരസഭാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകി. യാതൊരു മാനദണ്ഡവുമില്ലാതെ അമിതമായി നികുതി വർദ്ധിപ്പിച്ചതിൽ നഗരസഭാ പരിധിയിലുള്ള ഭൂരിപക്ഷം കെട്ടിട ഉടമകളും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. വാണിജ്യ ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടി ചുരുക്കം ചിലർ അമിത നികുതി അടയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നഗരസഭയിൽ നിലവിലുള്ളത്. നികുതി വർധനവിന്റെയോ അനധികൃത നിർമ്മാണത്തിന്റെയോ മാനദണ്ഡം എന്താണെന്ന് പോലും പൊതുജനങ്ങളെ മനസ്സിലാക്കാതെയുള്ള ഈ അനീതി വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ലെന്ന് ഭൂരിഭാഗം കെട്ടിട ഉടമകളും അഭിപ്രായപ്പെട്ടു. നഗരസഭാ അധികൃതർ കാലാകാലങ്ങളിൽ വരുത്തേണ്ട നികുതി വർധനവ് നടപ്പാക്കാതെ വർഷങ്ങളുടെ നികുതി വർധനവ് ഏകപക്ഷീയമായി വർദ്ധിപ്പിക്കുന്ന ഈ രീതി പൊതുജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധ മൂലമോ അനാസ്ഥ മൂലമോ ഉണ്ടായ തെറ്റുകുറ്റങ്ങൾക്ക് നഗരസഭ നിവാസികളെ ബലിയാടാക്കാൻ പാടില്ല എന്നും അഭിപ്രായമുയർന്നു. നികുതി വർധനവ് സംബന്ധമായ വ്യക്തമായ തീരുമാനമാകുന്നതുവരെ നികുതി പിരിവ് നിർത്തിവെക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ നികുതി വർധനവ് എത്രയും വേഗം പിൻവലിക്കണമെന്നും അനധികൃത നിർമ്മാണമെന്ന സ്റ്റിക്കർ ഒഴിവാക്കി കെട്ടിടങ്ങളെ ക്രമവൽക്കരിക്കണമെന്നും കെട്ടിട ഉടമകളുടെ അസോസിയേഷൻ സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്. അസോസിയേഷൻ ഭാരവാഹികളായ R Premshankar, E S Nujumudheen, Subhash Kumar, Reji Pathiyil, Haris Thonnalloor, Mathew Varghese, P P John, Jolly Pushpak, Ashok Pandalam, Ratheesh Kumar, Basheer Khan, Harikumar N J, K P Rajan, Jayachandran, Anitha, Suji Baby, Alexi Thomas, doctor Abdul Hakeem മുതലായവർ സന്നിഹിതരായിരുന്നു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.